Hello guys, welcome back to our channel. ഇങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് എന്ത് ചെയ്യും എന്നിങ്ങനെ ഓർത്തിരുന്നപ്പോഴാണ് ഗൈസ്, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ, ഞാൻ നിൽക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയ കുളമുണ്ട്. കുളം മീൻസ് ചെറിയ ഈ സിമെൻറ്റിൻ്റെ ഒക്കെ തറ പോലെ ഇട്ടിട്ട് ആമ്പൽ കുളമാണ്. അപ്പം അത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനും പായലും പിടിച്ച് മുഴുവൻ അതിനകത്ത് മൊത്തം വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ഓർത്തു അതൊന്ന് ക്ലീൻ ചെയ്തേക്കാമെന്ന് ഓർത്തു. അങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ചെന്ന് നോക്കി. അപ്പം ഞാൻ ഓർത്തു ഞാൻ ഓർത്തു ഇതിന് വലിയ ആഴമൊന്നും കാണത്തില്ല, കാരണം ഇത് മുഴുവൻ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയതുകൊണ്ട് ചെറിയ ആഴമേ കാണത്തുള്ളൂ എന്നോർത്ത് ഞാൻ ഇങ്ങനെ പോയി നോക്കി. അപ്പോൾ എനിക്ക് കൈ ഇട്ടാൻ പറ്റുന്നില്ല, മുഴുവനും ഇങ്ങനെ പായലൊക്കെ ഇടിച്ച് മൊത്തം വെള്ളം മൊത്തം മടുപ്പായി കിടക്കുമായിരുന്നു. അപ്പോൾ ഞാനൊരു കമ്പിട്ട് കുത്തിയപ്പോൾ എൻ്റെ പൊന്നോ, ആ കമ്പ് വളഞ്ഞു പോയി ഗൈസ്. അതായത് കട്ടിയില്ലാത്തൊരു കമ്പിട്ടാണ് കുത്തിയത്. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു കമ്പെടുത്തിട്ട് ഇങ്ങനെ കുത്തി മൊത്തം നോക്കി എന്തോരം ആഴമുണ്ടെന്ന്. ആദ്യം ഞാൻ ആദ്യം കുത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ഇറങ്ങിപ്പോയി. അപ്പോഴേ എൻ്റെ കയ്യിൽ നിന്ന് അയ്യോ ഇത്ര ആഴമുണ്ട് ഞാൻ വിചാരിച്ചു പോലുമില്ല. സൈഡിൽ കൂടെ നോക്കിയപ്പോൾ തന്നെ ആ കമ്പ് ഏകദേശം മുഴുവൻ മുങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ ചേറുണ്ട്. അപ്പം ഈ കമ്പ് ഇങ്ങനെ കുത്തുമ്പോൾ പിന്നെയും പിന്നെയും അത് കുഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്നെക്കൊണ്ട് കൂടെ കൂടത്തില്ല. അതുകൊണ്ട് ഞാൻ ആ പരിപാടി അവിടെ നിർത്തി. പിന്നെ ഭയങ്കര മണമായിരുന്നു. എന്നാൽ ഞാനൊന്ന് പോയി കുളിക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.